കട്ടപ്പന സബ് ജില്ലാ കലോത്സവം നിറനിലാവിന്റെ ആരവം ഉയർന്നപ്പോൾ കമാനവും സെൽഫി പോയിന്റുമെല്ലാം ആസ്വാദകർക്ക് ആകർഷകമാവുകയാണ്. ജില്ലാ കലോത്സവത്തിന്റെ പ്രൗഢിയിലാണ് കട്ടപ്പന സബ് ജില്ലാ കലോത്സവം മുന്നേറുന്നത്. 13 സ്റ്റേജുകളിലെയും മത്സരം സമയക്രമം പാലിച്ചാണ് പുരോഗമിക്കുന്നത്.
ജില്ലയിലെ വ്യാവസായിക കേന്ദ്രത്തിന്റെ തലസ്ഥാനമായ കട്ടപ്പനയിൽ നടന്നുവരുന്ന കലോത്സവം നാടിന്റെ ഉത്സവം എന്ന നിലയിലാണ് മുന്നേറുന്നത്. കലോത്സവത്തിന്റെ വിജയത്തിനായി വിവിധ കമ്മിറ്റികളാണ് കഴിഞ്ഞ ഒരു മാസമായി പ്രവർത്തിക്കുന്നത്. കലോത്സവ വേദികളിലെ കമാനം നിലവാരം പുലർത്തുകയും ആകർഷകവുമാണ്. മത്സരാർത്ഥികൾക്ക് ഫോട്ടോ എടുക്കുവാൻ സെൽഫി പോയിന്റ് ഒരുക്കിയത് ഏറെ ആകർഷണീയമാണ്. സെൽഫി പോയിന്റ് കയറി മത്സരാർത്ഥികളും ഒപ്പമുള്ളവരും ഫോട്ടോ എടുത്തും മറ്റുമാണ് മടക്കം. മത്സരാർത്ഥികൾക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
ഒരു റീൽസ് കോമ്പറ്റീഷൻ നടത്തി. ആ വിജയികൾക്കെല്ലാം ക്യാഷ് അവാർഡും മെമന്റോയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. അതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന കുട്ടികൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഇവിടുന്ന് മടങ്ങി പോകണം. അവർക്ക് നല്ല കൃത്യമായിട്ടുള്ളൊരു മൂല്യനിർണ്ണയം നടക്കണം. എല്ലാവരും സന്തോഷമായിട്ട് പോകണം. ഇന്നലെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു മത്സരമല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്സവ പ്രതീതിയാണ് കുട്ടികളുടെ മനസ്സിലുണ്ടാകേണ്ടത്. നല്ലൊരു സെൽഫി പോയിന്റ് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
നിറനിലാവിനെ കൂടുതൽ പ്രകാശിപ്പിക്കുവാൻ പബ്ലിസിറ്റി കൺവീനർ വിൻസെന്റ് ജോർജിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് കലോത്സവം ഇത്ര മനോഹരമാക്കിയത്. പരാതിക്ക് ഇട നൽകാതെ മുന്നോട്ട് പോകാനാണ് സംഘാടകർ ശ്രമിക്കുന്നത്. നിറനിലാവിന്റെ പ്രക്ഷോഭ കെടാതിരിക്കാൻ മികച്ച വിധികർത്താക്കളെയാണ് എത്തിച്ചിരിക്കുന്നത്. സമയക്രമം പാലിച്ച മത്സരം മുന്നേറുകയാണ്.
ನಿನ್ನಡಿಯ ಕೃಪೆಯನು ನೆರೆಯಲಾಗದೆ ಕೃಷ್ಣ ಎಂದುರಳಿದಳು.
3 നാൾ നീണ്ടു നിൽക്കുന്ന കലോത്സവം ആസ്വദിക്കുവാൻ ആസ്വാദകരും എത്തുന്നത് കലോത്സവത്തിന്റെ വിജയമായി മാറി. IDUKKIVISION NEWS, Kattappana.